ലക്സംബർഗിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് Visa യിൽ ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് Job ഇന് പോകണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. അതായത് ലക്സംബർഗിലുള്ള ഒരുപാട് കമ്പനീസ് അല്ലെങ്കിൽ ഇരുപത്തെട്ടോളം എംപ്ലോയേഴ്സ് ഇപ്പോൾ നല്ലൊരു അവസരം ഒരുക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് ലക്സംബർഗിലുള്ള ഹോട്ടൽസിലേക്കും റെസ്റ്റോറൻറ്റുകളിലേക്കും അതുപോലെ തന്നെ ട്രാവൽ ആൻഡ് ഹോസ്പിറ്റാലിറ്റി ഈ ഒരു സെക്ഷനിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇപ്പോൾ നല്ല അവസരം വന്നിട്ടുണ്ട്. അതായത് നമുക്ക് സ്കിൽഡും അതുപോലെ തന്നെ അൺസ്കിൽഡ്, ക്വാളിഫൈഡ് ഇതുപോലത്തെ ജോബൊക്കെ നമുക്ക് ലഭിക്കും കേട്ടോ. അതുപോലെ തന്നെ അമ്പത്താറ് പൊസിഷനിലേക്കാണ് ഇപ്പോൾ ഇവർ ജോബിനായിട്ട് വിളിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. സോ ഇനി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇനി നിങ്ങൾ ഫ്രഷർ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. സോ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു അവസരം എന്ന് പറയുന്നത് നല്ലൊരു അവസരം തന്നെയാണ്. ഞാൻ എന്തായാലും ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. സോ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്യുക, അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നമുക്ക് എന്തായാലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's Mishiya and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലക്സംബർഗിലേക്ക് ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സോ ഇനി എന്തായാലും നമുക്ക് ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് നമുക്ക് നോക്കി നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job visa, travel visa and student sponsorship visa ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, ഇനി എന്തായാലും ഞാൻ ലാഗ് എടുപ്പിക്കണില്ല, നമുക്ക് എന്തായാലും സ്ക്രീൻ റെക്കോർഡ് നോക്കി വെക്കാം.
ഓക്കെ, ഇനി എങ്ങനെയാണ് ഇതിനെ അപ്ലൈ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുവഴി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്താൻ പറ്റും. അതായത് ലെക്സ് ആർട്ട്, അതായത് online job event for tourism and restaurant careers in Luxembourg. Okay, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടൂറിസത്തിലും റെസ്റ്റോറൻറ്റിലുമാണ് നമുക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് സ്കിൽഡും അൺസ്കിൽഡും ക്വാളിഫൈഡ് ആയിട്ടുള്ള ജോബുകളൊക്കെ ഉണ്ട്. നമ്മൾ ആൾറെഡി ഈ ഒരു സൈറ്റ് വഴി നമ്മൾ ഒരുപാട് ജോബിൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ നിങ്ങൾക്ക് പല ആളുകൾക്കും ഇത് അറിയണതായിരിക്കും. അറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. അതായത് അബൌട്ട് this event, ഈ ഒരു ഇവൻറ്റ് എന്താണെന്നുള്ളത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊരു ഓൺലൈൻ ജോബ് ഫെയർ ആണ്. സോ നമ്മളിതിൽ രജിസ്റ്റർ ചെയ്യാണ് ചെയ്യാറ്. ഓക്കെ, സോ then നമുക്ക് ഇത്തരം കമ്പനീസായിട്ട്, അതായത് ഇരുപത്തെട്ടോളം വെരിഫൈഡ് എംപ്ലോയേഴ്സായിട്ട് നമുക്ക് മീറ്റപ്പിൽ പങ്കെടുക്കാൻ പറ്റും. ലക്സംബർഗിലുള്ള കമ്പനീസാണ്, എംപ്ലോയേഴ്സാണ്. ഇവരൊപ്പം ഒരു ഓൺലൈൻ മീറ്റിങ്ങിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റും. ഓക്കെ, സോ അത് മനസ്സിലാക്കി വെക്കുക. ഇവൻറ്റ് ഷെഡ്യൂൾ, ഇവൻറ്റ് എന്നാണ് നടക്കുന്നത് എന്നുള്ളത്, അതായത് ഫസ്റ്റ് സെക്ഷൻ നടക്കുന്നത് ഇരുപത്തഞ്ചാം തീയതി ജൂലൈ. ഓക്കെ, ഈ ജൂലൈ ഇരുപത്തഞ്ച്. Then second second section നടക്കുന്നത് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന്. ഓക്കെ, പിന്നെ അങ്ങനെ രണ്ട് സെക്ഷനിലായിട്ടാണ് നടക്കുന്നത്. ടൈം Ten A M to four P M Luxembourg local time വെച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ലൊക്കേഷൻ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എവിടെ വേണമെന്നുണ്ടെങ്കിലും എവിടുന്ന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതിന് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ആരൊക്കെയാണ് തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ളത്, അതായത് ഇപ്പം നമ്മൾ ഈ ഒരു ഹോട്ടൽസിൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്, ട്രാവൽ ആൻഡ് ഹോസ്പിറ്റാലിറ്റി ഇതിലൊക്കെ Job നോക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ അപ്ലൈ ചെയ്യണം. ഇത്തരത്തിലൊക്കെ Job നോക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതിന് പങ്കെടുക്കാം. അതുപോലെ തന്നെ candidate seeking visa sponsored jobs, luxembourg ഇൽ Visa സ്പോൺസർഷിപ്പ് Job കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നോൺ ഇ യു സിറ്റിസൺസിന് വർക്ക് പെർമിറ്റ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രഷേഴ്സിനും പിന്നെ റീസെൻറ്റ് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കും ഒക്കെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, Job കാറ്റഗറീസ് നമുക്ക് നോക്കി വെക്കാം. നമുക്ക് ഹോട്ടൽ സ്റ്റാഫ്, റെസ്റ്റോറൻറ്റ് വർക്കേഴ്സ്, അതിൽ തന്നെ നമുക്ക് കുറേ വരും. Tourism and travel agents, event and catering support staff, cleaning, maintenance and support roles, അങ്ങനെ ഒരുപാടെണ്ണം. ഇത് മാത്രമല്ല അമ്പത്താറോളം പൊസിഷൻസിക്ക്. ഓക്കെ, നമുക്കിതിൽ സ്കിൽഡും അൺസ്കിൽഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കിച്ചൺ ഹെൽപ്പറായിട്ടൊക്കെ നമുക്ക് വരുന്നുണ്ട്, restaurant food service job section, പിന്നെ hotel and hospitality, catering and event, അതുപോലെ തന്നെ management and admin roles, tourism and travel jobs, അങ്ങനെ പല കാറ്റഗറീസ് ആയിട്ടുണ്ട്. Transport, logistics, support and cleaning staff. Okay, ഇങ്ങനെ പല സെക്ഷനിലായിട്ടാണ് ഇത് നടക്കുന്നത്. ഇനി എന്നാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Local time ten A M to four P M വരെ luxembourg ഇൽ. അതുപോലെ അതുപോലെ തന്നെ ഇരുപത്തെട്ടോളം എംപ്ലോയേഴ്സാണ് ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇവൻ്റ് ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ഒക്കെ ഓപ്പൺ ഓപ്പൺ ആണ്, അതായത് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ രജിസ്റ്റർ now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ നമുക്കൊരു ഇവൻറ്റ് രജിസ്ട്രേഷൻ ഫോം, ഓക്കെ, അത് കിട്ടും. നിങ്ങൾ നിങ്ങളുടെ പേരടിക്കുക, ലാസ്റ്റ് നെയിം അടിക്കുക, ഇമെയിൽ അഡ്രസ്സ് അടിക്കുക, ഇമെയിൽ ഒന്ന് കൺഫർമേഷൻ കൊടുക്കുക. ഓക്കെ, ഞാൻ ആൾറെഡി ഈ ഒരു വെബ്സൈറ്റ് വഴി ചെയ്തുകൊണ്ടാണ് എൻ്റെ പെട്ടെന്ന് ഇങ്ങനെ വരുന്നത്. How did you hear about this event? എങ്ങനെയാണ് അറിയപ്പെട്ടത്? സോഷ്യൽ മീഡിയ കൊടുത്താൽ മതി, അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുക, ഏത് വേണമെങ്കിലും കൊടുക്കുക. ഇവൻറ്റ് പാർട്ടിസിപ്പേഷൻ, ഇത് ഏതാണ് ഇവൻറ്റ് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. Luxart two thousand twenty five. Okay, online job event for tourism and restaurant careers in Luxembourg. Okay, gender, നിങ്ങളുടെ ജെൻഡർ ഏതാണെന്നുണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുക. Country of your current residence. Okay, ഇന്ത്യയിൽ ഇരുന്നിട്ടാവും പല ആളുകളും എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവുക എന്നറിയാം. ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കുക. Country of your citizenship, okay, നമ്മൾ ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കുക. Then language skills, English mandatory ആണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ വേറെയും ഒരുപാട് ലാംഗ്വേജ് ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ലക്സംബർഗിക്കാണ് പോണത്. ഓക്കെ, ലക്സംബർഗിഷൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഏജ്, ഏജ് ഇതിൻ്റെ ഏതിൻ്റെ ഇടയിലാണ് ഇവിടെ കുറച്ച് ഗ്യാപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. Twenty one to thirty four, thirty five to forty four അങ്ങനെ പറഞ്ഞിട്ട് ഫിഫ്റ്റി ഫൈവ് പ്ലസ് വരെ അതിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ എഡ്യൂക്കേഷണൽ ലെവൽ ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക. ഞാൻ എൻ്റെ കൊടുക്കുകയാണ്. വർക്ക് എക്സ്പീരിയൻസ്, ഓക്കെ, നിങ്ങൾക്ക് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. സ്കിൽസ്, സ്കിൽസ് നിങ്ങൾ കൊടുക്കുമ്പോൾ എപ്പോഴും ഞാൻ പറയാറുള്ളത് തന്നെയാണ്, നിങ്ങൾ സ്കിൽസ് കൊടുക്കുമ്പോൾ ഈ ഒരു ജോബിന് ആപ്റ്റ് ആയിട്ടുള്ള സ്കിൽസ് കൊടുക്കാൻ നോക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിൽ നമ്മൾ ഒരുപാട് Jobs പറഞ്ഞു. ഇപ്പം നമ്മൾ ഏതെങ്കിലും Job നോക്കുകയാണ്, ഇപ്പോൾ ടൂർ ഗൈഡ്. ഓക്കെ, ഞാൻ ട്രാവൽ ആൻഡ് ടൂറിസം കംപ്ലീറ്റഡ് ആയിട്ടുള്ള ആളായതുകൊണ്ട് ടൂർ ഗൈഡിൻ്റെ ഒരു ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. സോ ഈ ഒരു ടൂർ ഗൈഡ് നീഡഡ് സ്കിൽസ് നടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്കിൽസ് നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഓക്കെ, നമുക്കിത് ജസ്റ്റ് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, സ്കിൽസ് എന്നുള്ളതിൽ ടൈപ്പ് ചെയ്യുക, കോമാസ് കൊടുത്തിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക. ഓക്കെ, പിന്നെ ഓൺലൈൻ പ്രൊഫൈല്, ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുക, നിർബന്ധമല്ല, ഓപ്ഷനിലാണ്. പിന്നെ are you legally allowed to work in Europe? Yes കൊടുക്കുക. Do you need a work permit? Yes, നമുക്ക് വർക്ക് പെർമിറ്റ് വേണം. Do you require visa sponsorship to work in Europe? Yes കൊടുക്കുക. Have you worked in Europe before? ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, ഏതാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. അവൈലബിലിറ്റി, എത്ര ടൈംസ് കൊണ്ട് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും, എനി ടൈം കൊടുക്കുക. ഒക്യുപ്പേഷൻ നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏത് ജോബാണോ നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ ടൂർ ഗൈഡിൻ്റെ സ്കിൽസാണ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു ഒക്യുപ്പേഷൻ എന്നുള്ളിടത്ത് ടൂർ ഗൈഡ് അടിക്കുക. നിങ്ങൾ ഏതാണോ അതിൽ നോക്കുന്നത് അത് അടിച്ചു കൊടുക്കുക. Okay, is your Euro Europass C V ready? Yes കൊടുക്കുക. നമ്മൾ ഒരു യൂറോപ്യൻ കൺട്രീസിക്ക് നമ്മൾ Job നോക്കുമ്പോൾ ഒരു യൂറോപ്പാസ് സി വിയും യൂറോപ്പാസിൻ്റെ ഒരു കവർ ലെറ്ററും നമ്മളുടെ കയ്യിൽ നിർബന്ധമായിട്ടും വേണം കേട്ടോ. സോ അതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും. അത് നോക്കിയിട്ട് നിങ്ങളൊരു യൂറോപ്പാസ് സി വി ഉണ്ടാക്കുക. പിന്നെ പറയുന്നത് do you require do you have a valid driver's licence? ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല കൊടുക്കുക. വാലിഡ് ഡ്രൈവേഴ്സ് ലൈസൻസ് ഇവർ ഉദ്ദേശിക്കുന്നത് ഇൻ്റർനാഷണൽ ലൈസൻസ് ആണ് കേട്ടോ. സോ അതുണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല കൊടുക്കുക. How would you like to participate in this event? Online കൊടുക്കുക. Then privacy and policy tick കൊടുക്കുക, രജിസ്റ്റർ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, സോ നമുക്കൊരു കൺഫർമേഷൻ വരും. സോ ഇവർ ഇതിൽ പറയുന്നുണ്ട് only selected candidates will receive an invitation email from us with the link to join the event. Okay, so നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളിതിപ്പോൾ രജിസ്റ്റർ ചെയ്തു, then നമ്മൾ ആ ജോബിന് ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത ഈ ഒരു ഫോം അതിന് ഓക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ഇമെയിൽ അയക്കും. ഓക്കെ, സോ വിത്ത് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് അടക്കം ഉള്ള ഇമെയിൽ നമുക്ക് അയക്കുന്നവർ പറയുന്നുണ്ട്. സോ ഇങ്ങനെ ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. നമുക്കിതിൽ ഒരുപാട് വേക്കൻസികളുണ്ട് കേട്ടോ. സോ നല്ലൊരു അവസരമാണ്, നിങ്ങൾ മിസ്സാക്കരുത്, ജസ്റ്റ് ട്രൈ ചെയ്യുക. ഓക്കെ, അങ്ങനെയെങ്കിലും ചെയ്യുക.
ഇങ്ങനെയാണ് കേട്ടോ ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് Visa യാണ്. സോ നമുക്ക് ധാരാളം ആളുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. സോ ഒരുപാട് ടൈമൊന്നും ഡിലേ ആക്കാണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഓക്കെ, ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് Visa യിൽ ലക്സംബർഗിലേക്ക് എത്തിപ്പെടണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ള എല്ലാവരും ട്രൈ ചെയ്യുക. കാരണം അത് നല്ലൊരു അവസരം തന്നെയാണ്. ഇതുപോലത്തെ ഡീറ്റെയിൽസ് പെട്ടെന്ന് കിട്ടാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. ഓക്കെ, സോ ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's Mishiya and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.